പലരും പറയാറുണ്ട്, എനിക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുന്നില്ല, ഞാനിപ്പോൾ ചെറിയൊരു ബ്രേക്കിലാണ്, അടുത്ത ആഴ്ച തൊട്ട് ഞാൻ നന്നായി അടിപൊളിയായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുമെന്നുള്ളത്. കൺസിസ്റ്റൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലാദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് പെർഫെക്റ്റ് കൺസിസ്റ്റൻസി എന്നുള്ള ഒരു സംഭവമല്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെയൊക്കെ സ്വപ്നങ്ങളിൽ നമ്മൾ കാണുന്നൊരു കൺസിസ്റ്റൻസി ഉണ്ടാവില്ലേ, വരുന്ന 100 ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന എക്സ് നമ്പർ ഓഫ് ഡേയ്സിൽ തുടർച്ചയായിട്ട് ഞാൻ 4 മണിക്കൂർ പഠിക്കും, തുടർച്ചയായിട്ട് ഞാൻ 10 മണിക്കൂർ പഠിക്കും, എല്ലാ ദിവസങ്ങളും ഞാൻ പഠിക്കും. അത്തരത്തിൽ നമ്മൾ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷേ നമുക്ക് ആർക്കും സാധിക്കാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല ഒരു കൺസിസ്റ്റൻസി പോസിബിൾ അല്ല എന്നുള്ളതാണ്, ഹ്യൂമൺലി പോസിബിൾ അല്ല. അപ്പോൾ ആദ്യം തന്നെ കൺസിസ്റ്റൻസിയുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളിലൊന്ന് പെർഫെക്റ്റ്ലി പോസിബിൾ കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ബെസ്റ്റ് പ്രാക്ടിക്കബിൾ കൺസിസ്റ്റൻസി ആവുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ മേ ബി ഒരു 10 ദിവസം തുടർച്ചയായിട്ട് പഠിക്കും, അടുത്തൊരു ദിവസം ചെറുതായിട്ടൊന്ന് ഡൗൺ ആവും, നെക്സ്റ്റ് ഡേ നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും, നമ്മൾ ആ ഒരു പ്രിപ്പറേഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വളരെ ഫാസ്റ്റ്ലി പെട്ടെന്ന് പെർഫെക്റ്റ് ആവാൻ ശ്രമിച്ചാൽ നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവും എന്നുള്ളതാണ്. അതുമായി റിലേറ്റഡ് ആയിട്ട് നമുക്കൊരു എഫക്റ്റ് ഉണ്ട്, എംപെംബെ എഫക്റ്റ് എന്ന് പറയും. എംപെംബെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളൊരു ചൂടുവെള്ളം ഒരു തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഏതാണ് ഐസ് ആവാന്ന് ചോദിച്ചാൽ പെട്ടെന്ന് നമ്മൾ കരുതുക തണുത്ത വെള്ളം എന്നുള്ളതായിരിക്കും, പക്ഷേ പെട്ടെന്ന് ചൂടുവെള്ളമാണ് ഐസ് ആവുക എന്നുള്ളതാണ് ഫിസിക്സ് പറയുന്നത്. എംപെംബെ ശരിക്കും ഒരു ഫിസിക്കൽ ലോ ആണ്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പെട്ടെന്ന് ഹൈലി പ്രിപ്പറേഷനിലേക്ക് പോവുകയാണെങ്കിൽ, പെട്ടെന്ന് പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവാനും സാധ്യതയുണ്ട്. അതായത് നമ്മളൊരു സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആസ്പെക്റ്റിലൂടെ മാത്രമാണ് നമ്മുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോവേണ്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. സോ ഇനി തൊട്ടിട്ട് നിങ്ങൾ ഏതൊരു എക്സാമിനും കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് ഈ രണ്ട് പോയിന്റുകളൊന്ന് ശ്രദ്ധിക്കുക. There is no perfect consistency and also a balanced approach to consistency is necessary. All the best for your future exam.